അഡ്വക്കേറ്റ് സേനാപതി വേണു, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കുടുംബസമേതം കുംഭമേളയ്ക്കെത്തി ഗംഗാസ്നാനം ചെയ്തതാണ് മല്ലികാർജുൻ ഖാർഗെയെ പ്രകോപിപ്പിച്ചത് എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. നോക്കൂ, ലോകം പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തുമ്പോൾ, മഹാകുംഭമേളയുടെ പ്രസക്തി ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ, ജാതിമത വർഗവർണ്ണങ്ങൾക്ക് അതീതമായി നാൽപ്പത്തി അഞ്ചിനും അമ്പത് കോടിക്കുമിടയിൽ ജനങ്ങൾ ഈ അത്ഭുത സംഗമത്തിൻ്റെ ഭാഗമാകാൻ വെമ്പി നിൽക്കുമ്പോൾ ഭാരതത്തിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ അധ്യക്ഷൻ ത്രിവേണി സംഗമത്തിൻ്റെ പവിത്രതയെ വെല്ലുവിളിക്കുന്നത് നൽകുന്ന സന്ദേശം എന്താണ്?
സി നമ്പ്യാർ, ഇത് വളരെ അധികം ദുർവ്യാഖ്യാനം ചെയ്തിരിക്കുന്നു. അതാണ് ഒന്ന്. congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ കുംഭമേളയെയോ കുംഭമേളയിൽ പങ്കെടുക്കുന്ന ജനങ്ങളെയോ കുംഭമേളയുടെ പവിത്രതയോ ഇതിനെ ഒന്നും അദ്ദേഹം ചോദ്യം ചെയ്തിട്ടില്ല. അദ്ദേഹം ചോദ്യം ചെയ്തിരിക്കുന്നത് ഭരിക്കുന്ന ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിന്റെ നേതാക്കന്മാരെയാണ്. കുംഭമേളയെ പോലും രാഷ്ട്രീയവൽക്കരിക്കുകയും, ഇപ്പൊ ഇന്ത്യയിൽ കുംഭമേള നമുക്കറിയാം, ഇപ്പം മഹാകുംഭമേള, ഇപ്പം പൂർണ്ണ കുംഭമേള അത് ഇപ്പം നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്നതാണ്. പക്ഷെ അതിനു മുമ്പ് പന്ത്രണ്ട് വർഷത്തിലെ കുംഭമേളയുണ്ട്. എന്താ പറഞ്ഞ അർദ്ധകുംഭം, പൂർണ്ണകുംഭം, മഹാകുംഭം, സാധാരണ കുംഭം, അതായത് മൂന്ന് വർഷം നടക്കുന്നത് അർദ്ധകുംഭം ആറ് വർഷത്തില്, പൂർണ്ണകുംഭം പന്ത്രണ്ട് വർഷത്തില്, അല്ലെങ്കിൽ ഒരു വ്യാഴവട്ടത്തിന് ശേഷം, അല്ലെങ്കിൽ മഹാകുംഭം നൂറ്റി നാൽപ്പത് വർഷത്തിന് ശേഷം നടക്കുന്നു. ഇപ്പൊ ഏതായാലും നൂറ്റി നാൽപ്പത് വർഷത്തിന് ശേഷം നടക്കുന്നത് നമ്മുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം ഉണ്ടായിട്ടില്ല. അത് ആദ്യത്തെ സംഭവമാണ് നമ്മുടെയൊക്കെ നമ്മൾ അല്ലെങ്കിൽ വായിക്കുന്നതാണ്. അപ്പൊ ഇത് സഹസ്രാബ്ദങ്ങളായോ യുഗങ്ങളായോ രാജ്യത്ത് നടന്നു വരുന്ന ഒരു കാര്യമാണ്. അത് ബി ജെ പി ഭരിച്ചാലും congress ഭരിച്ചാലും ഇനി നാളെ മറ്റാരെങ്കിലും ഭരണരംഗത്ത് വന്നു കഴിഞ്ഞാൽ അവരൊക്കെ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഇത് നടക്കും. ഇവിടെ ഇതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിക്കുകയും ഇതൊക്കെ എന്താ പറഞ്ഞ ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ആക്ഷേപം. ഇവിടെ ഇന്ത്യയിൽ എത്രയോ ആഭ്യന്തരമന്ത്രിമാർ ഇതിനു മുമ്പുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ എത്രയോ ഗവൺമെന്റുകൾ ഉണ്ടായിരുന്നു, എത്രയോ പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു, ഉത്തർപ്രദേശിൽ എത്രയോ മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. ആരെങ്കിലും പ്രയാഗ്ഗഞ്ചിൽ ആ കുംഭമേളയിൽ പങ്കെടുത്ത് ത്രിവേണി സംഗമത്തിൽ മുങ്ങി കുളിക്കുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ ഒന്നും ഒരു തടസ്സവും ഉണ്ടായില്ല. ഇതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിക്കുകയും ആ രാഷ്ട്രീയവൽക്കരണത്തോടൊപ്പം ഇപ്പോൾ ഭരിക്കുന്നവർ എടുക്കുന്ന നിലപാടിനെതിരെയുള്ള വിമർശനമാണ് ഈ വിമർശനം. ഇത് അമിത്ഷായെ വിമർശിച്ചിരിക്കുന്നു, ഇത് നരേന്ദ്രമോദിയെ വിമർശിച്ചിരിക്കുന്നു, ഇത് ബി ജെ പിയെ വിമർശിച്ചിരിക്കുന്നു. അതുകൊണ്ട് ബി ജെ പിയെ വിമർശിച്ചു കഴിഞ്ഞാൽ കുംഭമേളയെ വിമർശിക്കുന്നു, അമിത്ഷായെ വിമർശിച്ചു കഴിഞ്ഞാൽ അത് കുംഭമേളയിൽ സ്നാനം ചെയ്യുന്നതിനെ വിമർശിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് congress ഇനെ സ്ഥാനത്ത് സ്ഥാനത്ത് മാറ്റി
അല്ല അഡ്വക്കേറ്റ് സേനാപതി വേണു, ഗംഗാ സ്നാനം ചെയ്താൽ പട്ടിണി മാറുമോ എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ ചോദ്യം അല്ലേ? താങ്കൾക്ക് ഹിന്ദി താങ്കൾക്ക് ഹിന്ദി അറിയാലോ അല്ലേ?
അത് ആരോടാണ് ചോദിക്കുന്നത്? അത് ആരോടാണ് ചോദിക്കുന്നത്? അത് ആരോടാണ് ചോദിക്കുന്നത്?
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ താങ്കൾ പറയുന്നു ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന്.
ഇത് യെസ്,
ഹജ്ജിന് പോകുന്നവരെ കളിയാക്കാൻ ഈ ഖാർഗെയുടെ നാക്ക് പൊങ്ങുമോ? അദ്ദേഹം അദ്ദേഹം ചോദിക്കുക, ഹജ്ജിന് പോയി കഴിഞ്ഞാൽ വല്ലതും കിട്ടുമോ എന്ന് ചോദിക്കുമോ അദ്ദേഹം?
അല്ല, india ഭരിക്കുന്ന ഭരണാധികാരികൾ ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ അതിന് പോയാൽ അതും സ്വാഭാവികമായിട്ടും അവർ രാഷ്ട്രീയക്കാരാവുമ്പോൾ രാഷ്ട്രീയക്കാരെ വിമർശിക്കും. അതിന് മതത്തിന്റെ ഒരു ചട്ടക്കൂടല്ലല്ലോ. ഇവിടെ രാഷ്ട്രീയ നേതാവിനെയാണ് വിമർശിക്കുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെയാണ് വിമർശിച്ചത്. അതല്ലാതെ അദ്ദേഹത്തിന്റെ ജാതിയോ അദ്ദേഹത്തിന്റെ മതമോ ഒന്നുമല്ലല്ലോ.
അല്ല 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 അമിത്ഷാ അമിത്ഷാ ഗംഗാ സ്നാനം ചെയ്തത് കൊണ്ട് ഭക്ഷണം കിട്ടുമോ എന്നല്ല അദ്ദേഹം ചോദിക്കുന്നത്.
അത് പറഞ്ഞിരിക്കില്ലേ? അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഗംഗാ സ്നാനം ചെയ്താൽ പട്ടിണി മാറുമോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഭക്ഷണം ലഭിക്കുമോ, തൊഴിൽ ലഭിക്കുമോ ഗംഗാ സ്നാനം ചെയ്താൽ?
അല്ല, അത് അത് നിങ്ങളുടെ വ്യാഖ്യാനം, അത് നിങ്ങളുടെ വ്യാഖ്യാനം, അത് നിങ്ങളുടെ വ്യാഖ്യാനം. കാരണം അല്ല, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിങ്ങൾ ഇവിടെ എടുത്തു കാണിച്ച ഒരു സെന്റൻസ് ഞാൻ എഴുതിയിരിക്കുന്നു.
ആ
ഐസ ലോഗോംസെ, ഐസ ലോഗോംസെ, ആ എന്താ പറഞ്ഞിരിക്കുന്നത്? ഐസ ലോഗോംസെ ദേശ് കാ ഫലായി നെയ് ഹോഗ. ഇത്തരം ആളുകളെ കൊണ്ട്, ആ ഇത്തരം എന്ന് പറയുന്ന ആളുകൾ അവിടെ പോകുന്ന സന്യാസിയെ കുറിച്ചല്ല, അവിടെ പോയ ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിയെ കുറിച്ചും ആ മന്ത്രി ഭരിക്കുന്ന ഗവൺമെന്റിന്റെ കാലത്ത് തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു, ആ ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നില്ല, രാജ്യത്ത് പട്ടിണി വർദ്ധിക്കുന്നു, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ശരിയായ രീതിയിൽ ഉണ്ടാകുന്നില്ല, തൊഴിലവസരങ്ങൾ ഇല്ലാതാകുന്നു, ഈ കാര്യങ്ങളെയാണ് ചൂണ്ടിക്കാണിച്ചത്.
അഡ്വക്കേറ്റ് സേനാപതി വേണു, ആറ് പതിറ്റാണ്ട് ഭാരതം ഭരിച്ചത് ആരാ സാർ?
ഏത്?
ബി ജെ പി ആണോ?
അല്ല
നിങ്ങൾ നിങ്ങൾ ഭരി നിങ്ങൾ ഭരിച്ചിട്ട് ഇവിടെ തേനും പാലും ഒഴുക്കുമായിരുന്നോ? ആയിരുന്നോ?
അല്ല പത്ത് അല്ല പത്ത് കൊല്ലം കൊണ്ട് നിങ്ങൾ ഇവിടെ സ്വർഗരാജ്യം സൃഷ്ടിച്ചു, രാമരാജ്യം സൃഷ്ടിച്ചു എന്നുള്ളതാണല്ലോ വാഗ്ദാനം.
അല്ല അല്ല, വീണ്ടും വീണ്ടും അധികാരത്തിൽ വരുന്നത് എന്തുകൊണ്ടാ?
പത്ത് കൊല്ലം കൊണ്ട് ഈ രാജ്യത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്ന് നിങ്ങൾ പറയുമ്പോൾ
ഇവരൊക്കെ പാർലമെൻറ്റിൻ്റെ ഓട് പൊളിച്ചകത്ത് വന്നതല്ലല്ലോ, ജനങ്ങളെ തിരഞ്ഞെടുത്ത് അയച്ചതല്ലേ, ആണോ?
അല്ല അല്ല എന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, എന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
ആ അപ്പോൾ അപ്പോൾ ഇവരെ തിരഞ്ഞെടുത്ത ജനങ്ങൾ മണ്ടന്മാരാണോ?
ഞങ്ങൾ ഇവർ പാർലമെന്റിലെ ഓട് പൊളിച്ചു വന്നവരാണെന്നോ ഓട് പൊളിക്കാതെ വന്നതാണെന്നോ മുകളിൽ കൂടി കയറി വന്നവരാണെന്നോ അല്ലല്ലോ ഞങ്ങൾ പറഞ്ഞത്. പത്ത് കൊല്ലമായി നിങ്ങൾ ഭരണത്തിൽ രാജ്യത്തെ ഞങ്ങൾ എന്താ പറഞ്ഞ ലോകത്തിലെ ഒന്നാം ശക്തിയോ രണ്ടാം ശക്തിയോ മൂന്നാം ശക്തിയോ ഒക്കെ ആക്കി മാറ്റി എന്ന് നിങ്ങൾ അവകാശപ്പെടുമ്പോൾ ഇതിന്റെ ഒരു മറുവശം ഈ ഇപ്പോൾ നിങ്ങൾ പത്ത് വർഷം
അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്. അറുപത് വർഷം ഭരിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല congress ഇന്. അതുകൊണ്ട് ജനങ്ങൾ എന്ത് ചെയ്തു? ബി ജെ പി അധികാരത്തിലെത്തിച്ചു. ഈ അറുപത് വർഷം നിങ്ങൾ ദാരിദ്ര്യം മാറ്റിയോ?
ആ നമ്പി നമ്പ്യാരെ നമ്പ്യാരെ മുപ്പത് നമ്പ്യാരെ കേൾക്കൂ കേൾക്കൂ നമ്പ്യാരെ,
ഭാരതത്തിലെ ദാരിദ്ര്യം മാറ്റിയോ? നിങ്ങൾ നിങ്ങളെ തൊഴിലില്ലായ്മ ഇല്ലാതാക്കിയോ? അങ്ങനെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ട്.
കേൾക്കൂ നമ്പ്യാരെ, മുപ്പത്തിയഞ്ച് ലക്ഷം ആളുകൾ പട്ടിണി കൊണ്ട് മരിച്ച ബംഗാൾ ഫാമിന് ശേഷമാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കുന്നത്.
ആ
അവിടെ നിന്നാ congress തുടങ്ങിയത്. അവിടെ നിന്ന് congress തുടങ്ങിയിടത്താണ് നമ്മൾ പി എൽ ഫോർ എയ്റ്റി എന്ന് പറയുന്ന ഒരു കരാറുണ്ടായിരുന്നു. അമേരിക്കക്കാരൻ കൊടുക്കുന്ന പാൽപ്പൊടിയും ഗോതമ്പും ഒക്കെ മേടിക്കുന്ന പി എൽ ഫോർ എയ്റ്റി കരാറ് നമ്പ്യാർക്കും എനിക്കും ഓർമ്മയില്ല. നമുക്ക് മുമ്പുള്ള ഒരു കാലഘട്ടം ജീവിച്ച തലമുറക്കാരനാണ്. അത് തൂത്തുക്കുടി തുറമുഖത്തും കാണ്ടല തുറമുഖത്തും ഒക്കെ അമേരിക്കക്കാരന്റെ കപ്പല് ആ ഈ പാൽപ്പൊടിയും എന്താ പറഞ്ഞ ഈ ഗോതമ്പ് പൊടിയുമായിട്ട് വരുമ്പോൾ അത് കാത്തു നിന്നവര്, ആ കാത്തു നിന്നവരിൽ നിന്ന് india മഹാരാജ്യം india മഹാരാജ്യം നമ്മൾ ഗ്രീൻ റവല്യൂഷനിലൂടെ റഷ്യക്കാർക്കും അമേരിക്കക്കാർക്കും ചൈനക്കാർക്കും ഭക്ഷണം കയറ്റി അയക്കുന്ന ഒരു രാജ്യമായി മാറിയത് നിങ്ങളുടെ പത്ത് കൊല്ലത്തെ ഭരണം കൊണ്ടല്ല, ഞങ്ങൾ അമ്പത്തെട്ട് കൊല്ലക്കാലം ഈ രാജ്യം ഭരിച്ചത് കൊണ്ടാണ്. പക്ഷേ ഇപ്പൊ പത്ത് കൊല്ലം കൊണ്ട് നിങ്ങളെല്ലാം സമ്പുഷ്ടമായി എന്ന് പറയുമ്പോൾ ഇവിടെ പുതുതായി തൊഴിലില്ലായ്മ ഉണ്ടാകുന്നു, ഇവിടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ കുറയുന്നു, ഇവിടെ രാജ്യത്ത് തൊഴിലാളി വർഗത്തിന്റെ ജീവിതം ദുസ്ഥിതിയിലാകുന്നു.
ആ
ഇത് പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷ പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത് കുംഭമേളയെ വിമർശിച്ചെന്നോ സന്യാസികളെ വിമർശിച്ചെന്നോ കുംഭമേളയുടെ നടത്തിപ്പിനെ വിമർശിച്ചെന്നോ എന്ന വ്യാഖ്യാനം അത് രാഷ്ട്രീയമാണ്.
അത് പറയാലോ അദ്ദേഹത്തിന്, അദ്ദേഹത്തിന് ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റ് നടത്താം, അദ്ദേഹത്തിന് ക്രിറ്റിസൈസ് ചെയ്യാം.
ആ രാഷ്ട്രീയം നിങ്ങൾക്ക് ചെയ്യാം, ഞങ്ങൾക്ക് ആ കാര്യത്തിൽ വിരോധമില്ല.
ആരും വിമർശനങ്ങൾക്ക് അതീതരല്ല. നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ അമിത്ഷായോ വിമർശനങ്ങൾക്ക് അതീതരല്ല. പക്ഷേ എന്തിനാ സാർ അവിടെ ഒരു ഗംഗാ സ്നാനം കൊണ്ടുവന്നത്? എന്താ അതുവഴി അതുവഴി നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല ഞങ്ങൾ അല്ല ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അത് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം അത് ശ്രവിക്കുന്നവർക്കറിയാമല്ലോ. ഇതാ ഇവിടെ നുസ്രത് ജഹാൻ മാഡം ഇരിക്കുന്നു, she knows Hindi well.
ആ
അവർക്കറിയാം ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ടി ജി മോഹൻദാസിന്റെ ഹിന്ദി തർജിമ പോലെ ആകരുത്. പണ്ട് ബോംബെയിൽ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചതിന്റെ ഒരു ഹിന്ദി തർജിമ ടി ജി മോഹൻദാസ് നടത്തി. ഞാനത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് സത്യത്തിൽ കൗതുകം തോന്നി. കാരണം അങ്ങനത്തെ തർജിമയല്ല നമ്മൾ നടത്തേണ്ടത്. ഇവിടെ എന്താണ് ഇവിടെ എന്താണ് ശ്രീ മല്ലികാർജുന ഖാർഗെ ഉദ്ദേശിച്ചതും അദ്ദേഹത്തിന്റെ വിമർശനം അത് ഭരണകൂടത്തോടുള്ള വിമർശനമാണ്. It is not against Kumbh Mela. കുംഭമേളയെ അദ്ദേഹം വിമർശിച്ചിട്ടില്ല, സന്യാസിമാരെ വിമർശിച്ചിട്ടില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, അത് ദശാബ്ദങ്ങളല്ല സഹസ്രാബ്ദങ്ങളായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ലേ. ആ കാര്യത്തെ ആരും വിമർശിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിയും അല്ലെങ്കിൽ ആ എന്താ പറഞ്ഞ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയും ഒക്കെ നടത്തുന്ന
അല്ല, എൻ്റെ യുദ്ധം അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയുടെ യുദ്ധം സ്റ്റേറ്റിനോടാണ് എന്ന് പറഞ്ഞപ്പോഴും ഇതേ വിവക്ഷയായിരുന്നു. ഞങ്ങൾ ഭരണകൂടത്തെയാണ് വിമർശിച്ചത്, സ്റ്റേറ്റിനെയല്ല വിമർശിച്ചത്.
യെസ്, അത് തന്നെ. അല്ല, ഞങ്ങൾ ഭരണകൂടത്തെ തന്നെ.
സ്റ്റേറ്റിനോടുള്ള യുദ്ധം എന്നല്ല അർത്ഥമാക്കിയെന്ന് പറഞ്ഞ് തടി തപ്പുകയായിരുന്നു. ഓക്കെ.